myG Onam മാസോണം season 2 lucky draw കലാശക്കൊട്ടാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
45 ദിവസം നീണ്ടു നിന്ന myG Onam മാസോണം സീസൺ 2-ന്റെ അവസാനഘട്ട വിജയികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
Very good evening, ladies and gentlemen. എല്ലാവർക്കും നമസ്കാരം. സന്തോഷത്തിന്റെ, അഭിമാനത്തിന്റെ നിമിഷത്തിലാണ് നമ്മൾ എല്ലാവരും എത്തിയിട്ടുള്ളത്. യെസ്, myG Onam mass Onam season 2, അതിന്റെ ഔപചാരികമായിട്ടുള്ള നറുക്കെടുപ്പിന്റെ ആ ഗംഭീരമായിട്ടുള്ള ഈവനിങ്ങിലേക്ക്, ഇന്നത്തെ സായാഹ്നത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹപൂർവ്വം സസന്തോഷം നമ്മൾ welcome ചെയ്യുകയാണ്. നമ്മുടെ വിശിഷ്ട അതിഥിയായിക്കൊണ്ട് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള MLA Shri Thottathil Raveendran അവിടെ എത്തിയിട്ടുണ്ട്. So thank you so much for coming, sir. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, മനസ്സ് നിറഞ്ഞ, ഉള്ളു നിറഞ്ഞ സ്നേഹം കൊടുത്തുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ welcome ചെയ്യാം ഈ ഗംഭീരമായിട്ടുള്ള സായാഹ്നത്തിലേക്ക്. കൂടെ തന്നെ
മൈജിയുടെ ഓണം മാസ് പരിപാടിയിലൂടെ വിജയികളായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. 15 കോടി ഉറുപ്പിയുടെ സമ്മാനങ്ങളാണ് മൈജി ഈ ഓണം മാസിലൂടെ നൽകുന്നത്. ഷാജിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അദ്ദേഹത്തിന്റെ കഴിവിനെ ഞാൻ അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും. ഇത്രയും വലിയ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. കൂടുതൽ കരുത്തോടു കൂടി മുന്നോട്ട് പോകാൻ സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Aryan Yadav.
Mister Aryan Yadav ആണോ?
അതെ.
ഓക്കെ, എവിടെയാണ് സ്ഥലം?
എന്റെ സ്ഥലം വേണ്ട, ഞാൻ എന്റെ ജനിച്ച സ്ഥലം പാലക്കലാണ്. ഞാൻ താമസിക്കുന്നത് ഗുരുവായൂരാണ്.
ഗുരുവായൂരാണ്. ഗുരുവായൂരുള്ള ആര്യൻ യാദവ് മൈജിയിൽ പോയിട്ടുണ്ടായിരുന്നോ ഈ ഓണക്കാലത്ത്? മൈജിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ലാപ്ടോപ്പും പിന്നെ ഒരു സ്മാർട്ട് വാച്ചും.
ഓക്കെ, അപ്പൊ ഇനി ഒട്ടും സമയം കളയുന്നില്ല. ഇന്നത്തെ ദിവസത്തെ വിജയി താങ്കളാണ്. 5 ടൊയോട്ട ടൈസർ കാറുകളിൽ ഒന്ന് നേടിയിട്ടുള്ളത് ആര്യൻ യാദവാണ്. കൺഗ്രാറ്റുലേഷൻസ്.
സത്യമാണോ?
സത്യാണ്, കള്ളല്ല, സത്യാണ്. അടുത്ത വിജയി കൂടി നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്
നാളെ എന്റെ കയ്യിൽ, എന്റെ ഭാവി എന്റെ കയ്യിലേറെ പാതകൾ
രണ്ടാമത്തെ വിജയിയുടെ പേര് അമീർ കെ എന്നുള്ളതാണ്. അമീർ ആണോ?
അതെ.
എവിടെയാ താമസിക്കുന്നേ?
ചവറയിലാ.
ഓൾറൈറ്റ്, നമ്മൾ വിളിക്കുന്നത് മൈജി എന്നാണ്. മൈജിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ചെയ്തായിരുന്നു.
എന്താണ് പർച്ചേസ് ചെയ്തത് പറയൂ.
ഞാൻ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്തത്. പിന്നെ ഐഫോൺ 16 പർച്ചേസ് ചെയ്ത, ഐഫോൺ 15 പർച്ചേസ് ചെയ്തു.
ഐഫോൺ 15ഉം 16ഉം പർച്ചേസ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ സമ്മാനം കിട്ടുന്നതിൽ കുഴപ്പമില്ല. ഓക്കെ, ഏത് ഷോറൂമിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്?
കരുനാഗപ്പള്ളി ഷോറൂമിൽ നിന്ന്.
കരുനാഗപ്പള്ളി ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള അമീറിനാണ് ഒരു വിലപ്പെട്ട സമ്മാനം മൈജിന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, തരാൻ പോകുന്നത്. ടൊയോട്ട ടൈസർ കാർ നേടിയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഞാനാണ് നറുക്കെടുത്തത്.
ഓ ഓ, അത് ശരി ശരി ശരി. ആ. ഓ ഓ, ശരി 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 ശരി.
myG Onam season 2.
മാസോണം